Welcome to metromatinee News. തെന്നിന്ത്യയിൽ നിരവധി സൂപ്പർ ഹിറ്റുകളുടെ ഭാഗമായ ശേഷം ബേബി ജോൺ എന്ന സിനിമയുടെ ബോളിവുഡിലേക്ക് കടന്നിരിക്കുകയാണ് keerthy suresh. December 12-ന് ഗോവയിൽ വളരെ ആഡംബരപൂർവ്വമായിരുന്നു കീർത്തി സുരേഷിന്റെയും വരൻ ആന്റണി തട്ടിലെ വിവാഹം നടന്നത്. വളരെ ഇന്റിമേറ്റായി നടന്ന ചടങ്ങായതുകൊണ്ട് തന്നെ മീഡിയയ്ക്ക് പോലും പ്രവേശനമുണ്ടായിരുന്നില്ല. കീർത്തി പുറത്തുവിട്ടപ്പോൾ മാത്രമാണ് വിവാഹ ചിത്രങ്ങൾ ആരാധകർ കണ്ടത്. വിവാഹശേഷം ഉടൻ തന്നെ ആദ്യ ബോളിവുഡ് സിനിമ ബേബി ജോണിന്റെ പ്രൊമോഷനിൽ കീർത്തി സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. കഴുത്തിൽ താലിച്ചരടുമായാണ് പരിപാടികളിൽ എല്ലാം നടി പങ്കെടുത്തത്. അതിന്റെ പേരിൽ ഏറെ പരിഹാസങ്ങളും ട്രോളും കീർത്തിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മുമ്പ് നയൻതാരയും വിവാഹത്തിന് ശേഷം താലിച്ചരട് കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാത്തതിന്റെ പേരിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴത്തെ താൻ എന്തുകൊണ്ടാണ് താലിച്ചരട് കഴുത്തിൽ നിന്ന് നീക്കം ചെയ്യാത്തതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കീർത്തി. അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. താൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നത് മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ്. ഒരു ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരമൊരു ദിവസത്തിലാണ്. 7 ദിവസത്തിനോ 10 ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരമൊരു ദിവസം കണ്ടെത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കൊള്ളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണമെന്നാണ്. അത് വളരെ പരിശുദ്ധമാണ്, അതുപോലെ തന്നെ പവർഫുൾ ആണ്. എത്ര ദിവസം ഈ മഞ്ഞച്ചരട് താലി കിടക്കുന്നോ അത്രയും അത് പവർഫുൾ ആണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് നോർമലായ ഒന്നാകും. ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലിച്ചരട് സൂക്ഷിക്കുമെന്ന്. പക്ഷേ താലിച്ചരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്ന് എനിക്ക് തോന്നി. ഞാനിത് ആഘോഷിക്കുകയാണെന്നാണ് കീർത്തി താലിച്ചരടിനെ കുറിച്ച് സംസാരിക്കുകയോ പറഞ്ഞത്. താലികെട്ടിന് ശേഷം കീർത്തി ധരിച്ചൊരു സാരി വലിയ രീതിയിൽ ചർച്ചയായ ഒന്നായിരുന്നു. മെറൂൺ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു കീർത്തി. ഈ പഴയ മോഡൽ സാരി നിനക്ക് എന്തിനാണ് എന്നാണ് അമ്മ ചോദിച്ചതെന്ന് കീർത്തി പറയുന്നു. നടി തന്റെ വിശേഷപ്പെട്ട ദിവസത്തിനായി പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാകും ഈ സാരി എന്നാണ് ചിത്രങ്ങൾ കണ്ടപ്പോൾ ആരാധകർക്ക് പോലും തോന്നിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അമ്മ മേനകയുടെ വിവാഹ സാരിയായിരുന്നു അത്. കീർത്തി തന്നെയാണ് ഇക്കാര്യം അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. താലികെട്ടിന് ശേഷം ഡ്രസ് ചേഞ്ച് ചെയ്തപ്പോൾ എടുത്തതാണ് മെറൂൺ നിറത്തിലുള്ള സാരിയിലുള്ള ഫോട്ടോകൾ. അത് തന്റെ അമ്മയുടെ വെഡിങ് സാരിയാണെന്ന് കീർത്തി തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. അമ്മ ആ സാരി ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ തന്റെ കയ്യിലുണ്ട്. അമ്മയുടെ കല്യാണ സാരി എന്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു. വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിത തന്നെയാണ് ഈ സാരിയും തനിക്ക് നവീകരിച്ചു തന്നത്. 30 വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണിത്. താൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിയതാണെന്നും കീർത്തി പറയുന്നു.